ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ പവർ പ്ലാന്റ് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾ അറിഞ്ഞോ? ഈ വാർത്ത വലിയതാകാൻ കാരണം രണ്ടായിരത്തി പതിനൊന്നിലെ ഫുക്കുഷിമ ഡിസാസ്റ്റർ ആണ്. അന്ന് Japan ഇൽ ഒരു ന്യൂക്ലിയർ പ്ലാന്റ് പൊട്ടിത്തെറിച്ചു, റേഡിയേഷൻ പരന്നു, രാജ്യം മുഴുവൻ ഷോക്കിലായി. അതിന്റെ ഫലമായി Japan ഇലെ മറ്റെല്ലാ ന്യൂക്ലിയർ പ്ലാന്റും അടച്ചുപൂട്ടി. അതിലൊന്നായിരുന്നു കഷിവാസാക്കി കരിവ. ഇത് സൈസിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ പ്ലാന്റ് ആണ്. ആ സമയത്ത് ജപ്പാൻ കരുതിയത് എല്ലാം അടച്ചാൽ സേഫ് ആകുമെന്നായിരുന്നു. പക്ഷെ പതുക്കെ ഒരു സത്യം മനസ്സിലായി. ന്യൂക്ലിയർ പ്ലാന്റ്സ് പെർമനന്റ്ലി ക്ലോസ് ചെയ്യുന്നത് സൊല്യൂഷൻ അല്ല. റൂൾസ് സ്ട്രിക്റ്റ് ആക്കി സേഫ്റ്റി നോംസ് കൂട്ടാം, പക്ഷേ എനർജി പ്രൊഡക്ഷൻ നിർത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒന്നൊന്നായി ന്യൂക്ലിയർ പ്ലാന്റ്സ് റീസ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഈ ജയന്റ് പ്ലാന്റിനും ഡിസംബറിൽ റെഗുലേറ്ററി അപ്രൂവൽ ലഭിച്ചു. കാരണം സിമ്പിൾ ആണ്. ഒരു രാജ്യവും എനർജിക്കായി മറ്റൊരു രാജ്യത്തെ ആശ്രയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കോൾ ചോദിച്ച് നടക്കേണ്ട ആവശ്യം ഏത് രാജ്യത്തിനും ഹ്യൂമിലിയേഷൻ ആണ്. ന്യൂക്ലിയർ പവറിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് അറിയാമോ? Massive electricity, almost zero air pollution, stable energy supply. ഇന്നത്തെ കാലത്ത് ന്യൂക്ലിയർ പവറിൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത രാജ്യങ്ങൾ സ്ലോലി ഇറലവന്റ് ആകും. അതുകൊണ്ടാണ് ന്യൂക്ലിയർ എനർജി ഒരേ സമയം അമേസിംഗും ഒരേ സമയം പ്രശ്നവും. ഒരു ലൈക്ക് ആവാം.